ഇതുപോലെ നല്ല രീതിയിൽ ചെതലൊക്കെ പിടിച്ച് കംപ്ലൈൻറ്റ് വന്നിട്ട് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത മരം വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് നല്ലൊരു ഉത്തരമുള്ളത്. ആ വീഡിയോസ് കംപ്ലീറ്റ്ലി കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു വുഡിനെ നല്ല രീതിയിൽ സാൻഡ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇത്തരത്തിൽ ഒന്ന് മോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എപ്പോക്സി റെസിൻ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് ട്രാൻസ്പെറൻ്റ് അല്ലെങ്കിൽ കൂളിംഗ് ട്രാൻസ്പെറൻ്റിലൊക്കെ ആയിട്ടുള്ള ഒരു ഓഷ്യൻ തീം സെറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അടിപൊളി ഡൈനിങ് ടേബിളിൻ്റെ പ്രോസസ്സിങ് വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം തന്നെ പൂർണ്ണമായിട്ടുള്ള വീഡിയോസൊക്കെ തന്നെ നമ്മുടെ ചാനലിനകത്ത് അല്ലെങ്കിൽ Behind the Resin എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ജസ്റ്റ് അങ്ങോട്ടൊന്ന് വെച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ ടോപ്പ് കോട്ട് ചെയ്ത് ഒരു ഓഷ്യൻ തീം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു 5x3 size വരുന്ന ഒരു ഡൈനിങ് ടേബിളിൻ്റെ ചെറിയൊരു വീഡിയോസാണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രൊഡക്റ്റുകളൊക്കെ കാണാനും അതുപോലെ തന്നെ വാങ്ങിക്കാനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ചെയ്യുന്നത് പഠിക്കാനും താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലൊക്കെ ഒന്ന് വിളിച്ചിട്ട് ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിച്ചറിയാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ കളേഴ്സായിട്ടും ട്രാൻസ്പെറൻ്റ് ആയിട്ടുമുള്ള പല ടൈപ്പായിട്ടുള്ള ആർട്ടുകളും നമ്മൾ ചെയ്യാറുണ്ട്. അതായത് ഫർണിച്ചർ മാത്രമല്ല, ക്രാഫ്റ്റുകളും ആർട്ടുകളും പ്രിസർവ് ചെയ്യാനുള്ള വർക്കുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം മെല്ലെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക.